നമസ്കാരം. കഴിഞ്ഞ ദിവസം പുലർച്ചെ സമാപിച്ച പാരീസ് ഒളിമ്പിക്സിൽ പോലും കായിക താരങ്ങൾ തങ്ങളുടെ വിജയ നിമിഷങ്ങളുടെ വീഡിയോയ്ക്ക് പശ്ചാത്തലമാക്കിയത് നമ്മുടെ കേരളത്തിലെ ചെറുപട്ടണമായ ponnani യിൽ നിന്നും ചിത്രീകരിച്ച ഒരു പാട്ടാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ അല്പമൊന്ന് പ്രയാസം വന്നേക്കാം. പക്ഷേ സംഭവം സത്യമാണ്. ഒളിമ്പിക്സിൽ മാത്രമല്ല, ലോക സംഗീത വേദിയെ തന്നെ കഴിഞ്ഞ ഏതാനും നാളുകളായി ഭരിക്കുന്നത് മലയാളി റാപ്പർ ഒരുക്കിയ ഒരു സംഗീത ആൽബമാണ്. ബിഗ് ഡോഗ്സ് എന്ന ആൽബത്തിന് പിന്നിൽ നിരവധി മലയാള സാന്നിധ്യങ്ങളുണ്ട്. സ്പോട്ടിഫൈ ഗ്ലോബൽ ടോപ്പ് ചാർട്ടിൽ 9ാം സ്ഥാനത്തും ഗ്ലോബൽ ടോപ്പ് മ്യൂസിക് ചാർട്ടിൽ ഇപ്പോൾ 4ാം സ്ഥാനത്തുമാണ് ഇപ്പോൾ ബിഗ് ഡോഗ്സ്. പുറത്തിറങ്ങി ഒരു മാസം കഴിയുമ്പോഴും ഹനുമാൻ കൈൻഡും ബിഗ് ഡോഗ്സും ചർച്ചയാണ്. മരണക്കിണറിലോടുന്ന ബൈക്കിലും കാറിലും ലൈവ് സ്റ്റണ്ട് നടത്തിക്കൊണ്ട് hanumankind അവതരിപ്പിച്ച റാപ്പ് സോങ് ഇതിനോടകം 34 മില്യൺ പ്രേക്ഷകർ യൂട്യൂബിൽ മാത്രം കണ്ടു കഴിഞ്ഞു. ponnani യിലാണ് ഗാനം ചിത്രീകരിച്ചതെന്നും മനസ്സിലായതോടെ ആരാണ് hanumankind എന്ന അന്വേഷണമായിരുന്നു പിന്നീട്. ചിത്രീകരണം മാത്രമല്ല, ഗാനത്തിന് പിന്നിലും hanumankind എന്നറിയപ്പെടുന്ന പൊന്നാനിക്കാരൻ സൂരജ് ചെറുകാട്ട് എന്ന മലയാളിയാണെന്നത് അങ്ങനെയാണ് വ്യക്തമാകുന്നത്. പൊന്നാനിക്കാരൻ മലയാളി സൂരജ് ചെറുകാട്ടിന് 5 വർഷങ്ങൾ കൊണ്ടുണ്ടായ ഫാൻ ബേസ് വിശ്വസിക്കാവുന്നതിലും അപ്പുറമാണ്. പ്രശസ്ത US rapper project rat ഉൾപ്പെടെയുള്ള സെലിബ്രിറ്റികളാണ് സൂരജിന്റെ ഏറ്റവും പുതിയ ആൽബം പങ്കുവച്ചിരിക്കുന്നത്. അമേരിക്കക്കാർ സ്വന്തം കസിൻസ് എന്നാണ് സൂരജിനെ വിശേഷിപ്പിക്കുന്നത്. hanumankind എന്ന പേരും ഹനുമാനും തമ്മിൽ ബന്ധമൊന്നുമില്ല. മനസ്സിലുണ്ടായിരുന്ന രണ്ട് പേര് ചേർത്ത് വെച്ചു എന്ന് മാത്രം. ജന്മം കൊണ്ട് മലയാളിയാണെങ്കിലും അച്ഛൻ്റെ ജോലിയുമായി ബന്ധപ്പെട്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജീവിക്കേണ്ടി വന്ന സൂരജിന് തൻ്റെ റൂട്ട് എന്തെന്ന് സംശയമുണ്ടായിരുന്നു. പിതാവിന് ഓയിൽ മേഖലയിലായിരുന്നു ജോലി. ജോലിയുടെ ഭാഗമായി Nigeria, Saudi Arabia, Italy, Egypt തുടങ്ങിയ രാജ്യങ്ങളിൽ സഞ്ചരിച്ച സൂരജിന്റെ കുടുംബം കൂടുതൽ കാലം ചെലവഴിച്ചത് അമേരിക്കയിലെ ഹൂസ്റ്റണിലായിരുന്നു. 4ാം ഗ്രേഡ് മുതൽ ഡിഗ്രി വരെ ഹൂസ്റ്റണിലായിരുന്നു സൂരജിന്റെ പഠനം. പിന്നീട് കോയമ്പത്തൂരിൽ PSG-യിൽ ബിരുദ പഠനത്തിന് ചേർന്നു. അവിടെ നിന്നാണ് തൻ്റെ വഴി എന്തെന്ന ധാരണ ഏതാണ്ടൊക്കെ സൂരജിന് പിടികിട്ടി തുടങ്ങിയത്. അച്ഛൻ്റെയും അമ്മയുടെയും ഇഷ്ടത്തിനനുസരിച്ച് പഠനവും ജോലിയുമൊക്കെയായി സൂരജ് മുന്നോട്ട് പോയെങ്കിലും അതല്ല തൻ്റെ വഴിയെന്ന് വൈകാതെ അദ്ദേഹം തിരിച്ചറിഞ്ഞു. അങ്ങനെയാണ് മുഴുവൻ സമയവും സംഗീതത്തിലേക്ക് എത്തുന്നത്. ബംഗളൂരു കേന്ദ്രീകരിച്ച് സംഗീത ജീവിതം തുടങ്ങിയതിന് പിന്നാലെയാണ് hanumankind എന്ന പേര് സ്വീകരിക്കുന്നത്. മലയാളികൾ റാപ്പ് ഫോളോ ചെയ്യാൻ തുടങ്ങുമ്പോഴേ ഹനുമാൻ കൈൻഡും കൂടെയുണ്ട്. കേരളത്തിന്റെ ഹിപ്പ് ഹോപ്പ് സീനിൽ അയാൾ 5 വർഷമായിട്ടുണ്ട്. 2019 പുറത്തിറക്കിയ കളരി മുതൽ തുടങ്ങുന്നു hanumankind. Netflix south side കൊണ്ടുവരുമ്പോൾ അവിടെയും hanumankind ഉണ്ടായിരുന്നു. കളരിയുടെ വിജയത്തിന് പിന്നാലെ പെട്ടെന്നായിരുന്നു സൂരജിന്റെ വളർച്ച. മലയാളി റാപ്പർമാർക്കൊപ്പം സഹകരിച്ച് നിർമ്മിച്ച ട്രാക്കുകളും സൂപ്പർ ഹിറ്റുകളായിരുന്നു. ആദ്യ റാപ്പുകളൊക്കെ തന്നെയും ഹിറ്റ് ചാർട്ടിൽ ഇടം നേടിയെങ്കിലും ബിഗ് ഡോഗ്സിന് ലഭിക്കുന്നത് സമാനതകളില്ലാത്ത സ്വീകരണമാണ്. 20 മിനിറ്റുകൾ കൊണ്ട് എഴുതിയ 20 മിനിറ്റ് കൊണ്ട് റെക്കോർഡ് ചെയ്ത ഈ റാപ്പ് സോങ് ഇന്ന് ലോകത്തിന്റെ നെറുകയിലാണ്. കെൻഡ്രിക് ലാമിറയും പിന്തള്ളിയാണ് ഹനുമാൻ കൈൻഡിന്റെ ബിഗ് ഡോഗ് സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമുകൾ ഭരിക്കുന്നത്. പുറത്തിറങ്ങി ഒരു മാസം കഴിയുമ്പോഴും ഹനുമാൻ കൈൻഡും ബിഗ് ഡോഗ്സും ചർച്ചയാണ്. സ്വന്തം വേരുകളിൽ ഉറച്ചു നിന്നുകൊണ്ടാണ് ഹനുമാൻ കൈൻഡിന്റെ ഈ സംഗീത പരീക്ഷണം. അമേരിക്കൻ ആക്സെന്റിൽ ഇംഗ്ലീഷ് പറയുന്ന hanumankind Malayalam പറയുമ്പോൾ തനി മലപ്പുറത്തുകാരനാകും. ഇതൊരു മാരക കോമ്പിനേഷനാണെന്നാണ് ഹനുമാൻ കൈൻഡിന്റെ ആരാധകരും പറയുന്നത്. എങ്കിൽ തന്നെ മലയാളി കാണുന്ന കേൾക്കുന്ന hanumankind international ക്വാളിറ്റിയുള്ള മലയാളത്തിന്റെ ഭാരമില്ലാത്ത റാപ്പറാണ്. പ്രത്യേകിച്ചൊന്നും പ്രതീക്ഷിക്കാതെ 20 മിനിറ്റിൽ hanumankind ഒരുക്കിയ ആ റാപ്പ് ഇന്ന് സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമുകളിൽ ട്രെൻഡിംഗ് ആവുന്നതിന്റെ പിന്നിലെ കാരണങ്ങൾ ഇതൊക്കെ തന്നെയാണ്.
മലയാളിയും റാപ്പും ഇന്നും അത്ര കണ്ട് യോജിക്കുന്നുണ്ടോ എന്ന കാര്യത്തിൽ ഇപ്പോഴും സംശയമാണ്. എങ്കിലും മലയാള സിനിമാ ഗാനത്തിൽ ഉൾപ്പെടെ റാപ്പ് അതിന്റെതായ സ്ഥാനം കണ്ടെത്തി തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ പിൻബലത്തിലാണ് ഫഹദിന്റെ ആവേശത്തിലും സുഷിനൊപ്പം ഒരു ട്രാക്കിനായി hanumankind എത്തിയത്. The last dance എന്ന ട്രാക്ക് ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ആഷിഖ് സംവിധാനം ചെയ്യുന്ന റൈഫിൾ ക്ലബ്ബിൽ അഭിനേതാവായും അരങ്ങേറുകയാണ് hanumankind. മലയാള സിനിമയുടെ പുതിയ പാതയിൽ ഒരു മുതൽക്കൂട്ടാകും hanumankind എന്നതിൽ തർക്കമില്ല. മാത്രമല്ല, സിനിമയിൽ നിന്ന് മാറി സ്വതന്ത്ര സംഗീത പരീക്ഷണങ്ങൾ നടത്തുന്നവർക്കും വലിയ ധൈര്യം കൂടിയാണ് hanumankind എന്ന സൂരജ് ചെറുകാട്ട്.